ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? പവിത്രത്തിന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വേദ വിക്രമിന്റെ ജീവിതത്തിൽ നിന്ന് പോയതോടുകൂടി കമലയ്ക്ക് വലിയ സങ്കടമായിരിക്കും വിക്രമിനെ ഓർത്ത്. തന്റെ മോനെ കൊണ്ട് എങ്ങനെയെങ്കിലും മറ്റൊരു വിവാഹം കഴിപ്പിക്കണം, അവൻ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് കമലയുടെ വലിയൊരു ആഗ്രഹമാണ്. കമല അങ്ങനെ വിക്രമിനോട് കള്ളം പറഞ്ഞുകൊണ്ട് രാധയുടെ വീട്ടിലോട്ട് കല്യാണം ആലോചിച്ച് ചെല്ലുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ രാധയുടെ അമ്മ മോശമായിട്ട് സംസാരിക്കുകയും അവരെ അപമാനിച്ചു വിടുകയും ചെയ്യുവാണ്. എന്നാ വിക്രം അപ്പം തന്നെ അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അമ്മ എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിൽക്കുന്നേ, എനിക്കല്ലെങ്കിലും കല്യാണത്തിനോട് താല്പര്യമില്ല, ഇനി അമ്മ എന്നെ നിർബന്ധിക്കരുത് എന്നും പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോവാണ്. ഇതെല്ലാം രാധ അറിയുന്നുണ്ട്. വിക്രവും കമലാമ്മയും വന്ന് വിവാഹം ആലോചിച്ചെന്ന് രാധ അറിയുമ്പോൾ അമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. എന്റെ ജീവിതം വെച്ചാണോ നിങ്ങൾ കളിക്കുന്നേ? ഞാൻ പറഞ്ഞതല്ലേ ഞാൻ വിക്രമിനെ കല്യാണം കഴിക്കുമെന്ന്. അവരിങ്ങോട്ട് വന്ന് കല്യാണത്തിന് ആവശ്യപ്പെടുമ്പോൾ നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് രാധ വലിയ ദേഷ്യം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാ അമ്മ അതിലൊന്നും വീഴുന്നുണ്ടായിരിക്കില്ല. എന്നാലും പറയുന്നുണ്ട്, ശരി ഞാൻ സമ്മതിക്കാം, എല്ലാവരും പറഞ്ഞ സ്ഥിതിക്ക്. എന്നാൽ അവൻ അവന്റെ ഈ ഗുണ്ടായുസൊക്കെ അവസാനിപ്പിച്ച് നല്ലൊരു ജോലിക്ക് പോകണം, എന്നാ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കാം എന്ന് രാധയുടെ അമ്മ പറയുന്നു. ഇക്കാര്യം കമലയെയും അതുപോലെ മാഷിനെയും അറിയിക്കുന്നുണ്ട്. എന്നാ മാഷ് ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇവനെക്കൊണ്ട് രാധയെ കല്യാണം ആലോചിക്കാൻ അങ്ങോട്ട് ചെന്ന കാര്യമൊന്നും മാഷ് അറിയുന്നില്ല. രാധയുടെ അച്ഛൻ വന്ന് ഇവിടെ സംസാരിക്കുമ്പോഴാണ് മാഷ് അറിയുന്നത്. അതോടുകൂടി മാഷിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കമലയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ആ ഗുണ്ടയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്താ മാഷേ, അവൻ നമ്മുടെ മോനല്ലേ, അവനിങ്ങനെ പോകുന്നത് കാണുമ്പോ നമുക്കതിന് സങ്കടം ഉണ്ടാവില്ലേ? എനിക്കൊരു സങ്കടവുമില്ല. ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? നല്ല പ്രായത്തില് പഠിക്കാതെ ഇതുപോലെ ഗുണ്ടായുസത്തിന് നടന്നിട്ടല്ലേ അവൻ ഇങ്ങനായത്. ആരുടെയെങ്കിലും കൈകൊണ്ട് തീരാനുള്ളതാ അവന്റെ ജീവിതം. അതിലോട്ട് ആ പെൺകുട്ടിയെയും വലിച്ചയക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇനി എന്തായാലും ഒക്കെ നിന്റെ തീരുമാനാ എന്നും പറഞ്ഞ് മാഷ് അവിടെ നിന്ന് പോകുന്നു. എന്നാ വിക്രം വരുമ്പോ വീണ്ടും അമ്മ രാധയുടെ അച്ഛൻ വന്ന് പറഞ്ഞതെല്ലാം പറയുവാണ്, നീ ഗുണ്ടാപ്പണിയൊക്കെ വിട്ട് എന്തെങ്കിലും നല്ല ജോലിക്ക് പോണം, എന്നാലേ രാധയെ കല്യാണം കഴിച്ചു തരുമെന്നാ പറയുന്നത്. എനിക്ക് അത്ര നിർബന്ധമൊന്നുമില്ല അവളെ കല്യാണം കഴിക്കണമെന്ന്. എന്തിനാ വെറുതെ എന്നെ നിർബന്ധിക്കുന്നേ? എനിക്ക് താല്പര്യമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. വീണ്ടും വീണ്ടും ഈ കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് എന്റെ സമാധാനം കളയരുത്. ഇത് കേട്ട് കമലയ്ക്ക് വലിയ ദേഷ്യം വരുന്നുണ്ട്. അപ്പോ നിനക്കെന്റെ വാക്കിന് ഒരു വിലയുമില്ല. ഞാൻ പറഞ്ഞതൊന്നും നിന്റെ തലയിൽ കയറിയില്ലേ? എന്റെ കണ്ണടയുന്നതിന് മുൻപേ നീ ഒരു കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണണം. നിന്റെ ഇഷ്ടത്തിന് നിനക്ക് പറ്റിയൊരു പെൺകുട്ടിയാ രാധ. അവള് നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയോ? അതുകൊണ്ട് നീ അവളെ കല്യാണം കഴിക്കണം. ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എന്റെ ജീവിതത്തിലോട്ട് ഇനിയൊരു പെണ്ണ് വരാൻ പോകുന്നില്ല.
ഇതൊക്കെ കേട്ട് മാഷും നന്ദിനിയും ശ്രീജയും അതുപോലെ വിനയനും ഒക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അമ്മ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന കാണുമ്പോൾ ശ്രീജ പറയുന്നുണ്ട്, അമ്മേ, അമ്മ വെറുതെ അവനെ നിർബന്ധിക്കണ്ട. കുറച്ച് സാവകാശം കൊടുത്താൽ അവൻ സമ്മതിക്കുന്ന എനിക്ക് തോന്നുന്നേ. വേണ്ട, അവനെന്റെ വാക്കിന് ഒരു വിലയുമില്ല. ഇനി എന്തായാലും അവൻ സമ്മതിക്കുന്നത് വരെ ഞാൻ ഈ റൂമിൽ നിന്ന് പുറത്തു വരില്ല എന്നും പറഞ്ഞ് റൂം അങ്ങ് അടയ്ക്കുന്നുണ്ട്. അമ്മേ, അമ്മ എന്താ കാണിക്കുന്നേ? അമ്മ ഡോറ് തുറന്നേ എന്നൊക്കെ പറഞ്ഞ് ശ്രീജയും വിനയനും ഒക്കെ ചെല്ലുന്നുണ്ട്. അമ്മയ്ക്ക് പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതാ. നേരത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അമ്മയുടെ അസുഖം കൂടും. അമ്മ ഇങ്ങനെ ഡോർ അടച്ചിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നു. ഞാൻ തുറക്കില്ലാന്ന് പറഞ്ഞില്ലേ? അവന്റെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇനി ഈ ഡോറ് തുറക്കൂ. ഈ സമയത്ത് മാഷ് ചെന്ന് തട്ടി വിളിക്കുന്നുണ്ട്. കമലെ, നീ ഡോറ് തുറക്ക്. നീ എന്തിനാ അവന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നീ ഈ ഡോറ് തുറന്നേ. നീ എന്തൊക്കെയാ കാണിക്കുന്നേ? അപ്പോഴൊന്നും കമല തുറക്കുന്നുണ്ടായിരിക്കില്ല, കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. വിക്രം ഇതൊക്കെ കണ്ടിട്ടും റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ഒരുപാട് നേരമായിട്ടും അമ്മ ഡോറ് തുറക്കാത്ത കാരണം വീണ്ടും എല്ലാവരും ചെന്ന് വിളിക്കുകയാണ്. ഡോറ് തുറക്കാത്ത കാരണം പേടിച്ചുകൊണ്ട് ഡോറ് തള്ളി തുറക്കുകയാണ്. ഈ സമയത്ത് കമല ബോധം കെട്ട് കിടക്കുമായിരിക്കും. എല്ലാവരും ചേർന്ന് വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുന്നുണ്ട്. BP എല്ലാം കുറഞ്ഞ് ആകെ ഒരവസ്ഥയിലായിരിക്കും കമല. ഡോക്ടർ പറയുന്നുണ്ട്, ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പിന്നൊക്കെ ഈശ്വരന്റെ കയ്യിലാ. എന്നാ എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് വിക്രമിനെ ആയിരിക്കും. അമ്മ പറഞ്ഞ കാര്യം നീ അങ്ങ് സമ്മതിച്ചാ മതിയായിരുന്നില്ലേ? നീ എന്തിനാടാ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുന്നേ? നിനക്ക് അമ്മയോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടോ? അമ്മയുടെ ആഗ്രഹമാണത്, അത് നീ ഒന്ന് സാധിച്ചു കൊടുക്ക്. എല്ലാവരും വിക്രമിനെ അങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ പറയുന്ന ശ്രീജ പോലും പറയുന്നുണ്ട്, ഈ സാഹചര്യത്തില് അമ്മയ്ക്ക് വേണ്ടത് എന്താണെന്ന് നിനക്കറിയില്ലേ? അപ്പൊ നീ അങ്ങ് സമ്മതിച്ചേക്ക്, അമ്മയുടെ ജീവൻ വെച്ച് നീ കളിക്കല്ലേ എന്നൊക്കെ പറയാ. ഇതൊക്കെ കേട്ട് വിക്രം ആകെ സങ്കടത്തിൽ നിൽക്കുന്നുണ്ട്. ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, ആൾക്കിപ്പോ ബോധം വന്നിട്ടുണ്ട്, മരുന്നെല്ലാം കൊടുത്തിട്ടുണ്ട്, ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാ. എന്തോ മനസ്സിൽ വെച്ച് വലിയ സങ്കടത്തിലാ. വിക്രമിനെ അന്വേഷിക്കുന്നുണ്ട്. ആരാ വിക്രം? ഇതാ ഇവനാ. ആ, എന്നാ കയറി കണ്ടോളൂ. അമ്മയെ കണ്ട് അമ്മയ്ക്ക് എന്താ ആവശ്യം വെച്ചാ അതങ്ങ് നടത്തി കൊടുത്തേക്ക്. ഈ സമയത്ത് ഒരുപാടങ്ങ് ടെൻഷൻ അടുപ്പിക്കരുത്, വിഷമിപ്പിക്കാനും പാടില്ല എന്നും പറഞ്ഞ് വിക്രമിനെ ഉള്ളിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. കൂടെ മാഷും ചെല്ലുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അമ്മയുടെ കിടപ്പൊക്കെ കാണുമ്പോൾ വലിയ സങ്കടത്തിലാണ് വിക്രം. വിക്രം, ഞാൻ പറഞ്ഞത് നീ സമ്മതിക്കടാ. നിന്റെ ഭാവി ഓർത്ത്.